സിപിഎം ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എം.എ. ബേബി വയലാർ ബലികുടീരത്തിലും പുഷ്പാർച്ചന നടത്താൻ എത്തി. വൈകിട്ട് 5 മണിയോടെ എത്തിയ എം.എ. ബേബിയെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെ എത്തിയ എം.എ. ബേബിയെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു.
വിപ്ലവ മണ്ണിന്റെ അഭിവാദ്യങ്ങൾ! സിപിഎമ്മിൻ അമരക്കാരൻ എം.എ. ബേബിക്ക് അഭിവാദ്യങ്ങൾ! സിപിഎമ്മിൻ അഭിവാദ്യങ്ങൾ! വിപ്ലവ മണ്ണിന്റെ അഭിവാദ്യങ്ങൾ! സിപിഎമ്മിൻ അഭിവാദ്യങ്ങൾ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷമായിരുന്നു സ്വീകരണം. കുട്ടിക്കർഷകരായ സഹോദരിമാരും സ്വീകരണം നൽകി. തുടർന്ന് എം.എ. ബേബി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
ഫാസിസ്റ്റ്, നവഫാസിസ്റ്റ് സ്വഭാവമുള്ള ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടണമെങ്കിൽ ഈ ചെങ്കൊടി പ്രസ്ഥാനം ഇന്നത്തേതുപോലെ പോരാ, പലമടങ്ങ് അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കണം. അത് നമുക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന ബംഗാളിലും ത്രിപുരയിലും നമുക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. യാഥാർത്ഥ്യം അംഗീകരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ തിരിച്ചടിക്ക് പരിഹാരം ഉണ്ടാക്കാൻ, അവിടെ തിരിച്ചുവരവ് നടത്താൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ഒന്നാമതായി നോക്കേണ്ടത്. അതോടൊപ്പം നമുക്ക് നോക്കാനുള്ള ഒന്നാമത് തന്നെയായിട്ടുള്ള നമ്മുടെ കടമയാണ് ഒരു തുടർഭരണം നേടിയെടുക്കാൻ കഴിഞ്ഞ, അങ്ങനെ ചരിത്രം സൃഷ്ടിച്ച കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിനെ നയിക്കുന്ന സിപിഐഎമ്മും തുടർഭരണത്തിന് ഒരു തുടർഭരണം നേടിയെടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്. അതിനുള്ള സാധ്യതയുണ്ട്, അത് നമുക്ക് സാധിക്കും. പുന്നപ്ര വയലാറിന്റെ എല്ലാം പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നമ്മൾ ജനങ്ങളുമായി ഉറ്റ ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, പോരായ്മകളോ ദൗർബല്യങ്ങളോ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകാതെ മുന്നോട്ട് പോയാൽ തുടർഭരണത്തിന് ഒരു തുടർഭരണം എന്ന പുതിയൊരു ചരിത്രം കേരളത്തിൽ എഴുതി ചേർക്കാൻ കഴിയും.
ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Prasad, control commission chairman advocate K H Babujan, മുൻ MP advocate M Arif, Cherthala area secretary B Vinod, Aroor area secretary N B Shibu, Kanjikuzhi area secretary B Salim, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മഹേന്ദ്രൻ, നേതാക്കളായ S Radhakrishnan, Prabha Madhu, P D Rameshan, P Shaji Mohan, G Bahuleyan, U G Unni, P I Haris തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് അനശ്വര കവി വയലാർ രാമവർമ്മയുടെ വീട്ടിലെത്തി രാഘവപ്പറമ്പിലെ വയലാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വയലാറിന്റെ മകനും ഗാനരചയിതാവുമായ ശരത്ചന്ദ്ര വർമ്മയും സഹധർമ്മിണി ശ്രീലത വർമ്മയും ചേർന്ന് എം.എ. ബേബിയെയും ഭാര്യ ബെറ്റി ബേബിയെയും സ്വീകരിച്ചു. മുൻ MP advocate M Arif, Aroor area secretary N B Shibu, local secretary U G Unni, T M Sherif, T V Santhosh Kumar തുടങ്ങിയവരും രാഘവപ്പറമ്പിലെത്തിയിരുന്നു. WIN media, Cherthala.